ഹലോ, എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഏഴാം മാസത്തിലെ കൂട്ടിക്കൊണ്ടുവരൽ ചടങ്ങിൻ്റെ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഫംഗ്ഷൻ നടന്നിട്ടുണ്ടായിരുന്നത് ഫെബ്രുവരി 2-ാം തീയതിയാണ്. പക്ഷേ എനിക്ക് കുറച്ച് വയ്യായികയൊക്കെ വന്നുകൊണ്ടാണ് ഇത് എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഞാൻ ലേറ്റ് ആയത്. അതുകൊണ്ടാണ് കേട്ടോ ഇത് ലേറ്റായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. കുഞ്ഞൊരു ചടങ്ങ് മാത്രമായിരുന്നു കേട്ടോ നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. വലിയ ആഘോഷത്തിൽ നമ്മൾ വളകാപ്പ് സീമന്തൊക്കെ നടത്തില്ലേ, അതുപോലൊന്നും ആയിരുന്നില്ല. നമ്മൾ വെറുതെ ചടങ്ങ് മാത്രം നടത്തി എന്നെ വീട്ടിലോട്ട് കൂട്ടിക്കൊണ്ട് വന്നൊരു കുഞ്ഞു പരിപാടിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഒരു കുഞ്ഞു ചടങ്ങ് മാത്രമാണ് കേട്ടോ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ പരിപാടിയുടെ തലേദിവസം തൊട്ടിട്ടുള്ള വീഡിയോ ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. തലേദിവസം വേറെ പ്രത്യേകിച്ചൊന്നും ഉണ്ടായിരുന്നില്ല. നമുക്ക് വീടൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇടണമായിരുന്നു. അപ്പോൾ ഇത്ര ആളുകളൊക്കെ വരുന്നതാണല്ലോ. അപ്പോൾ വീടൊക്കെ ഒന്ന് അടിച്ചു വാരി, പിന്നെ വീടൊക്കെ തുടച്ചിട്ടു, പിന്നെ നമുക്ക് കുറച്ച് തുണികളൊക്കെ കഴുകാനുണ്ടായിരുന്നു. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഉണ്ടായിരുന്നത്. പിന്നെ വൈകുന്നേരമായപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു നാളത്തേക്കുള്ള നമ്മുടെ കല്യാണ സാരിയൊക്കെ ഒന്ന് റെഡിയാക്കി വയ്ക്കാം. അപ്പോൾ അത് പ്ലീറ്റൊക്കെ എടുത്ത് ഒന്ന് തേച്ച് വൃത്തിയാക്കി വയ്ക്കുകയാണെങ്കിൽ നാളത്തേക്ക് എളുപ്പമായിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചു തലേ ദിവസം തന്നെ. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ കല്യാണ സാരി. കല്യാണ സാരിയൊക്കെ എടുത്ത് വെച്ചതിന് ശേഷം ഞാൻ ബ്ലൗസ് ഇട്ട് നോക്കി. അപ്പം ഞാൻ ആദ്യം വിചാരിച്ചു എനിക്ക് അങ്ങനെ വലിയ കാര്യമായിട്ടൊന്നും വണ്ണമൊന്നും വെച്ചിട്ടില്ല, അപ്പോൾ ബ്ലൗസൊക്കെ പാകാവുന്ന കേട്ടോ ആദ്യം വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇട്ട് നോക്കിക്കഴിഞ്ഞപ്പോൾ നല്ല ടൈറ്റായിരുന്നു. അപ്പോൾ ബ്ലൗസൊക്കെ ഇരുന്ന് കുത്തിയിരുന്ന് അഴിച്ചു. പിന്നെ അതിന് ശേഷം ഞാൻ സാരി പ്ലീറ്റൊക്കെ എടുത്ത് തേച്ചൊക്കെ വെച്ചു, എല്ലാം മടക്കി വൃത്തിയാക്കി വെച്ചു. ഇതായിരുന്നു കേട്ടോ ഞാൻ തലേ ദിവസം ചെയ്തിട്ടുണ്ടായിരുന്ന മെയിൻ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇത് ചെയ്ത് വെച്ച കാരണം കൊണ്ട് തന്നെ എനിക്ക് പിറ്റേ ദിവസം ഭയങ്കര എളുപ്പമായിരുന്നു കേട്ടോ. കാരണം വീട്ടിൽ നിന്ന് അവരൊക്കെ വന്നപ്പോൾ കുറച്ച് ലേറ്റ് ആയിരുന്നു. അപ്പം പെട്ടെന്ന് തന്നെ ചടങ്ങ് നടത്തി പോകാനുള്ളൊരു ധൃതിയായിരുന്നു കേട്ടോ. സാരി ഞാൻ പെട്ടെന്ന് തന്നെ പ്ലീറ്റൊക്കെ എടുത്ത് അയൺ ചെയ്ത് മടക്കിയൊക്കെ എടുത്ത് വെച്ചു കേട്ടോ. പിന്നെ അതിന് ശേഷം രാത്രി പിറ്റേ ദിവസത്തേക്ക് വേണ്ടിയിട്ട് നമ്മൾ ഫുഡൊക്കെ വീട്ടിൽ തന്നെയാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് അരിഞ്ഞൊക്കെ വെക്കാനുണ്ടായിരുന്നു. പിന്നെ അങ്ങനെയുള്ള പണികളൊക്കെ ചെയ്തു. പിന്നെ അന്നത്തെ ദിവസം അത്രേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ.
അപ്പോൾ ഇനി നമ്മുടെ ഫംഗ്ഷൻ നടന്ന അന്നത്തെ വീഡിയോയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ അന്ന് രാവിലെ ഞാനൊരു 6 മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ നോക്കിയപ്പോൾ നല്ല ഇരുട്ടായിരുന്നു കേട്ടോ. പിന്നെ ഫുഡൊക്കെ നമ്മൾ വീട്ടിൽ തന്നെയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. നമ്മൾ കുറച്ച് ആളുകൾ മാത്രമുള്ളൊരു പരിപാടിയാണല്ലോ. അപ്പോൾ ഫുഡ് നമ്മൾ വീട്ടിൽ തന്നെയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഞാൻ രാവിലെ തന്നെ എഴുന്നേറ്റ് ചായക്കുള്ള വെള്ളമൊക്കെ വെച്ചു. പിന്നെ അതിന് ശേഷം അതാ നേരം വെളുത്തത് ഞാൻ കാണിച്ചതാണ് കേട്ടോ. അതിന് ശേഷം പിന്നെ ഫുഡ് ഉണ്ടാക്കാനുള്ളത് അരിഞ്ഞ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു. അതൊന്നും ഞാൻ വീഡിയോയിലേക്ക് ആക്കിയിട്ടില്ല, കാരണം നല്ല തിരക്കായിരുന്നു കേട്ടോ. പിന്നെ അതിന് ശേഷം കുളിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരുന്നു. പിന്നെ എനിക്ക് കൊണ്ടുപോകാനുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു, നമ്മുടെ ഹോസ്പിറ്റൽ റെക്കോർഡ്സ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എടുത്തു വയ്ക്കാനുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ എടുത്തു വെച്ചു. പിന്നെ അതിന് ശേഷം ഞങ്ങൾ അവർ വരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു കേട്ടോ. ഞാനും, ഇതാണ് എൻ്റെ ഹസ്ബൻഡ്, അപ്പം ഞാനും ചേട്ടനും കൂടെ കൂടിയിട്ട് ഇങ്ങനെ ഇറയത്തിരുന്ന് വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ 12:30-ക്കാണ് ശരിക്കും നമുക്ക് അവിടുന്ന് ഇറങ്ങേണ്ട നേരം ഉണ്ടായിരുന്നത്. അപ്പം എൻ്റെ വീട്ടിൽ നിന്ന് വന്നപ്പോൾ 11:30 കഴിഞ്ഞു കേട്ടോ. എല്ലാം വൈകി പോയായിരുന്നു, കാരണം വരുന്ന വഴിക്ക് വൊമിറ്റിങ്ങും അങ്ങനെയൊക്കെ ആയിട്ട് കുറച്ച് നേരം വണ്ടിയൊക്കെ നിർത്തിയിട്ട്. അപ്പോൾ അങ്ങനെ വൈകി വന്നാലും കൊണ്ട് തന്നെ നമുക്ക് എല്ലാം ഒന്നും ഷൂട്ട് ചെയ്യാനും പറ്റില്ല. എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ചടങ്ങ് നടത്തി നമ്മൾ പെട്ടെന്നങ്ങ് പോവുകയാണ് കേട്ടോ. അപ്പോൾ അവർ വന്നു കഴിഞ്ഞപ്പോൾ തന്നെ നമ്മളാദ്യം ചായയും ബിസ്ക്കറ്റും കൂടെ കൂടിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം ചായ കുടിച്ചിട്ട് അപ്പം തന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നു കേട്ടോ. കാരണം സമയം ഉണ്ടായിരുന്നില്ല, റെഡിയായിട്ട് ഇറങ്ങണമായിരുന്നല്ലോ. അപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നു. അപ്പോൾ ഇത് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ കറികൾ ഇഞ്ചിക്കറി, അച്ചാറ്, പിന്നെ ഒരു തോരൻ, പിന്നെ ഒരു കാളൻ ഉണ്ടാക്കിയായിരുന്നു, പിന്നെ ചിക്കൻ പപ്പടം, ഇത്രയാണ് ഉണ്ടായിരുന്നത്. ഫുഡ് നമ്മളാക്കിയിട്ടുണ്ടായിരുന്നേ. പിന്നെ അതിന് ശേഷം നമ്മൾ ദക്ഷിണയെ കൊടുത്തു. ദക്ഷിണ കൊടുത്തതിന് ശേഷം നമ്മൾ പിന്നെ പെട്ടെന്ന് ഇറങ്ങാനുള്ള ധൃതിയിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ കൊണ്ടുവന്നിരിക്കുന്ന പലഹാരവും അതൊന്നും കാണിക്കാൻ പറ്റിയില്ല. അതിൻ്റെ ഒന്നും വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ദക്ഷിണയൊക്കെ കൊടുത്ത് എല്ലാവരോടും പോയിട്ട് വരാമെന്നൊക്കെ യാത്രയൊക്കെ പറഞ്ഞിട്ട് പതുക്കെ ഇറങ്ങിയിട്ടോ ഞങ്ങൾ. അപ്പോഴത്തേക്കും കറക്റ്റ് 12:30 ആയായിരുന്നു. നമുക്ക് ഇറങ്ങാനുള്ള ടൈം ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും അനുഗ്രഹമൊക്കെ വാങ്ങി എല്ലാവരോടും പോയിട്ട് വരാമെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ എന്താ ഇറങ്ങിട്ടോ. പിന്നെ എന്നെ വണ്ടിയുടെ അവിടെ വരെ ആക്കാൻ വേണ്ടിയിട്ട് അച്ഛനും ആന്റിമാരും ഒക്കെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വലിയ ആർഭാടങ്ങളൊന്നും ഇല്ലാത്ത കുഞ്ഞൊരു ചടങ്ങിൻ്റെ വീഡിയോ ആണ് കേട്ടോ ഇത്. ഭയങ്കര ഇമോഷണലി നമുക്ക് ഭയങ്കര വിഷമം വരുന്ന ഓരോ സിറ്റുവേഷൻസ് ആണല്ലോ ഇതൊക്കെ. നമ്മൾ കല്യാണം കഴിഞ്ഞ് നമ്മുടെ സ്വന്തം വീട്ടിൽ നിന്ന് വരുമ്പോൾ അങ്ങനെ ഒരു വിഷമം, ഇവിടെ നിന്ന് നേരെ തിരിച്ചു പോകുമ്പോൾ അതും ഒരു വിഷമം, അങ്ങനെ. അപ്പം ഞാൻ എന്താ വണ്ടി കയറി എല്ലാവരോടും ടാറ്റയൊക്കെ കൊടുത്ത് പോന്നു. അപ്പോൾ ഇത് വണ്ടിയിലിരുന്നപ്പോൾ വെറുതെ എടുത്ത വീഡിയോ ആണ് കേട്ടോ, എല്ലാവരും കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. നമ്മൾ പോന്നു. പിന്നെ ഇതെൻ്റെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നതിന് ശേഷം കാലൊക്കെ കഴുകി നമുക്ക് വിളക്ക് തന്നു. വിളക്ക് തന്നിട്ട് വീട്ടിൽ കയറി. ഇത്രയേ ഉള്ളൂ കേട്ടോ, കുഞ്ഞൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് തരാനുണ്ടെങ്കിൽ കമൻസിലൂടെ ഒന്ന് പറയുക കേട്ടോ. അപ്പോൾ വീഡിയോ കാണുന്ന നിങ്ങൾ എനിക്കും വാവയ്ക്കും വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പം നല്ല നല്ല വീഡിയോസായിട്ട് ഞാൻ ഇനിയും വരാം.